ഹലോ, അസ്സലാമു അലൈക്കും. Welcome back my channel. അപ്പം ഇന്നെന്താ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഇന്നത്തെ വിശേഷം എന്താ അറിയോ? ഇന്നെൻ്റെ മോളെ പിറന്നാളാണ്. 7 കൊല്ലം കഴിഞ്ഞ്. എത്ര പെട്ടെന്നല്ലേ ദിവസങ്ങൾ പോയത്, വളരെ പെട്ടെന്നായി പോയ പോലെ. ആ ഒരു ദിവസം ആലോചിച്ച് നോക്കുമ്പോൾ സങ്കടവും വേദനയും എല്ലാം കൂടി പെട്ടെന്നുള്ളൊരു സന്തോഷം വരുത്തും. അങ്ങനെ അതൊരു ദിവസം തന്നെ അല്ലേ എപ്പോഴും എല്ലാവർക്കും. അപ്പം വേഗം പുട്ടും കറിയൊക്കെ വേഗം രാവിലത്തേക്കുള്ള സെറ്റാക്കി, മോക്കുള്ള ഡ്രസ്സ് സർപ്രൈസാക്കി കൊടുത്ത്. പിന്നെ വേറൊരു സംഭവം എന്ന് വെച്ചാൽ ഇതിലേറ്റവും കൂടുതൽ സന്തോഷിക്കാനുള്ളൊരു സംഭവം ഉണ്ട് കേട്ടോ. അവൾക്ക് ഡ്രസ്സൊന്നും വേണ്ട, ഇപ്പൊക്കെ പണിയൊന്നുമില്ലല്ലോ, കേക്കോ ഡ്രസ്സോ ഒന്നും വേണ്ട, നമുക്ക് എല്ലാവർക്കും പാവപ്പെട്ടവർക്ക് ഫുഡ് കൊടുത്താലോ ഉപ്പ എന്നൊരു ചോദ്യം ഞങ്ങളെ മോള് ചോദിച്ച്. അത് കേട്ടപ്പോൾ അതിലുപരി സന്തോഷം വേറൊന്നും ഉണ്ടായില്ല. ഡ്രസ്സൊന്നും എടുക്കണില്ല എന്ന് തന്നെ പറഞ്ഞ് അങ്ങനെ ചെയ്യാമെന്നും തീരുമാനിച്ച്. പക്ഷെ ഞാനും ഓളപ്പച്ചും പോയി അറിയാതെ പോയി തുണിയൊക്കെ എടുത്ത് ഡ്രസ്സൊക്കെ സെറ്റാക്കി. അങ്ങനെ ഡ്രസ്സ് കൊടുത്തപ്പോൾ ഉണ്ടായൊരു സന്തോഷം, അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഡ്രസ്സാണ് കൊടുത്തത്. അതിൽ വളരെയധികമൊക്കെ സന്തോഷമായി. അങ്ങനെ ഇപ്പനെ കെട്ടിപ്പിടിച്ചൊക്കെ ചെയ്ത് ഒരു thank you ഒക്കെ പറഞ്ഞ്. പിന്നുള്ളത് ഞങ്ങളെ മോള് ഇത്രയും ഒരു വലിയൊരു സംഭവം ഞങ്ങളോട് പറഞ്ഞ്, ഞങ്ങൾക്ക് പുറത്തുള്ളവർക്ക് പാവപ്പെട്ടവർക്ക് ഫുഡ് കൊടുക്കാമെന്ന്. അത് ഏറ്റവും വലിയ സന്തോഷം തോന്നിയ നിമിഷമാണ് കേട്ടോ. വേഗം ഫുഡൊക്കെ കോഴിക്കറി നെയ്ച്ചോറും ഉണ്ടാക്കി ഫുഡൊക്കെ വേഗം ഞാൻ രാവിലെ തന്നെ സെറ്റാക്കി. സിയാദ് കാക്ക ജുമാക്ക് പോയി വന്ന് അപ്പോഴേക്ക് മാറ്റി വേഗം പുറപ്പെട്ടിട്ടോ. ആദ്യമായിട്ടാണ് ലൈഫിൽ ഇങ്ങനത്തെ ഒരു സംഭവം ചെയ്യുന്നത്. അതിൻ്റേതായ എക്സൈറ്റ്മെൻറ്റ് നല്ലോണം ഉണ്ട്. എങ്ങനെയാണ് കൊടുക്കൽ, എവിടാണ്, എവിടെ ഉണ്ടാവും, അങ്ങനെയൊക്കെ ഉണ്ട്. എന്നാലും ഞങ്ങൾ വണ്ടി എടുത്ത് ഇറങ്ങി. അങ്ങനെ കുറേ ആൾക്കാരെ ഞാൻ കിട്ടി. കുറേ ഒന്നുമില്ല, ഒരു 10-15 കണ്ടെയ്നറിലാക്കിയിട്ടാണ് ഞങ്ങൾ ഫുഡ് സെറ്റാക്കിയത്. ഞങ്ങൾ വീട്ടിലുണ്ടാക്കിയ അതേ ഫുഡ് തന്നെ കൊടുക്കണമല്ലേ, പുറത്തുനിന്നൊന്നും വാങ്ങരുതെന്ന് സിയാദ് കാക്ക പറഞ്ഞു. അങ്ങനെ കുറേ ഞങ്ങൾ ഓരോ സ്ഥലങ്ങളിലും പോയി ഞങ്ങൾക്ക് അർഹതപ്പെട്ടവരാണെന്ന് ഞങ്ങൾക്ക് തോന്നിയവർക്കൊക്കെ ഞങ്ങൾ കൊടുത്ത്. അവർക്ക് വേണമെന്ന് അതിൽ ചിലവരൊക്കെ ഫുഡ് കഴിച്ചിക്കണെന്ന് പറഞ്ഞിട്ടോ. അത് പിന്നെ ഭയങ്കര സന്തോഷം. ഇങ്ങോട്ട് പറഞ്ഞവർ ഫുഡ് കഴിച്ചിക്കണ്, വേറെ ആർക്കെങ്കിലും നിങ്ങൾ കൊടുത്തോളിന്ന്. അത് കേട്ടപ്പോൾ അതിലുപരി സന്തോഷം. അല്ലൂസ് ഇങ്ങോട്ട് ഇത് പറഞ്ഞപ്പോഴേ ഞാനും സിയാദ് കാക്കി ഞെട്ടിപ്പോയി. അവളെന്താ ഇങ്ങനെ പറഞ്ഞതെന്ന് ചിന്തിച്ചു പോയി. കാരണം അത്രയും ഇത് ഞാൻ പറഞ്ഞതോ സിയാദ് കാക്ക പറഞ്ഞു കൊടുത്തൊന്നുമല്ല. ഇപ്പം എൻ്റെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ നമുക്ക് ഫുഡ് കൊടുക്കാം പാവപ്പെട്ടവർക്ക്. നമ്മൾ ബീച്ചിലൊക്കെ പോകുമ്പോൾ കാണലില്ലേ. അതും കൂടി കേട്ടപ്പോൾ എന്തായാലും കുറേയൊന്നും കൊടുത്തില്ലെങ്കിലും കുറച്ച് ആൾക്കാർക്കെങ്കിലും ഞങ്ങളെ കഴിക്കുന്നതിൽ ഒരിത്തിരി കൊടുക്കാമെന്ന് തോന്നി. ഞങ്ങൾ രണ്ടുപേരും ആദ്യമായിട്ട് ചെയ്യുന്നൊരു സംഭവമാണ് കേട്ടോ. അതിൽ എത്ര ശരിയുണ്ടോ തെറ്റുണ്ടോ എന്നൊന്നും നോക്കിയില്ല, അങ്ങോട്ട് ചെയ്ത്. അതിലിതാ ഈ കൊടുക്കുന്ന ആൾക്ക് ഞാൻ ചെറുപ്പത്തിലേ കാണാറുള്ള ഒരാളാണ് കേട്ടോ. അവർക്ക് ഞാൻ ഇങ്ങനെ കൊടുക്കാൻ കഴിഞ്ഞല്ലോ എന്ന് ആലോചിച്ചപ്പോൾ അതിലുപരി വേറൊരു സന്തോഷം. എല്ലാം കൊണ്ട് ആ ഒരു ദിവസം വളരെയധികം നല്ലൊരു ഹാപ്പിയായ ദിവസമായിരുന്നു കേട്ടോ.
അങ്ങനെ എല്ലാവർക്കും ഞങ്ങൾ കൊടുത്ത് തീർത്തിട്ടോ. പിന്നെ അങ്ങോട്ട് വിശപ്പിന്റെ വിളി വന്ന്, ചെറുങ്ങനെ വിശപ്പിന്റെ വിളി വന്നപ്പോൾ ഇതാ ഞങ്ങളൊരു സൈഡിലുള്ളൊരു വെജിറ്റേറിയൻ ഹോട്ടലിൽ കയറി. അവിടെ സംഭവം ഒന്നുമില്ല, മസാല ദോശ മാത്രം. അങ്ങനെ അതും കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ വേറൊരു സർപ്രൈസ് ഞങ്ങളെ മോക്ക് കൊടുത്ത്, കേക്ക് കട്ട് ചെയ്യാതെ എന്ത് ബർത്ത്ഡേ അല്ലേ. അപ്പോൾ അതും അവൾക്ക് ഷോക്കായിട്ടോ. ഞങ്ങൾ വേഗം കോഴിക്കോടുള്ള ഹണി കേക്ക് തോന്നുന്നു, ഹണി കേക്കിൽ പോയി ഞങ്ങളൊരു കേക്ക്, കുഞ്ഞ് കേക്ക് വാങ്ങി അവളെ കൊണ്ട് കട്ട് ചെയ്യിപ്പിച്ച്. എപ്പോഴുള്ളൊരാഗ്രഹമാണ് കേട്ടോ, എപ്പോഴും വീട്ടിൽ നിന്നൊക്കെ തന്നെയാണ് കട്ട് ചെയ്യുക. സെപ്പറേറ്റ് പുറത്ത് പോയിട്ട് ഇങ്ങനെ ഒരു കേക്ക് കട്ട് ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അത് ഈ പ്രാവശ്യം സിയാദ്ക്ക സാധിച്ചും തന്ന്. അങ്ങനെ ഞങ്ങൾ 4 പേരും കൂടി കേക്കൊക്കെ കട്ട് ചെയ്ത് അവിടെ നിന്ന് കഴിച്ച്, അങ്ങനെ മെല്ലെ അവിടുത്തെ എല്ലാ പരിപാടികളും കഴിച്ച് മെല്ലെ ഇറങ്ങി. എന്താ ഇതിൽ പറയേണ്ടത്, ഭയങ്കരമായിട്ട് സന്തോഷം തോന്നിയ ദിവസമാണ് കേട്ടോ. ഈ 7 വർഷത്തിന്റെ ഇടയിൽ ഈ 7-ാമത്തെ വർഷം. ഇനിയും എന്റെ മോക്ക് ഇഷ്ടംപോലെ ആയുസ്സും ആരോഗ്യവും ആഫിയത്തും എല്ലാം കിട്ടണമെന്ന് പഠിച്ചവനോട് ദ്വാരക്കാണ്. പഠിച്ചവന്റെ ഒരൊറ്റൊരു കാരുണ്യം കൊണ്ടാണ് ഇങ്ങനെയെങ്കിലും കൊടുക്കാൻ ഇന്ന് സിയാദ്ക്കാക്ക് കഴിഞ്ഞത്. എന്നും ഇങ്ങനെ എല്ലാ വർഷവും ഇങ്ങനെ കഴിയണമെന്ന് തന്നെയാണ് കേട്ടോ ആഗ്രഹം. ഒക്കെ ശരിയാവേക്കും. പിന്നെ ഒരു കാര്യം കേട്ടോ, ഈ ഹണി കേക്കിൽ ഫസ്റ്റ് ടൈമാണ് കേട്ടോ പോണത്. അടിപൊളി സ്ഥലമാണ് കേട്ടോ. കുറേ ഫോട്ടോസ് എടുക്കാനും കേക്കും അടിപൊളിയാണ്. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു സ്ഥലമാണ് കേട്ടോ ഇത്. അങ്ങനെ കുറേ കാര്യങ്ങൾ സെറ്റായി അന്നത്തെ ആ ദിവസം. അന്നത്തെ ദിവസം മറക്കാൻ കഴിയില്ല കേട്ടോ. ജീവിതത്തിൽ ഏറ്റവും 6 വയസ്സിലെ ബർത്ത്ഡേ ഞങ്ങൾ ആഘോഷിച്ചിരിക്കണ്. എന്നുവെച്ചാൽ ഒരു കേക്ക് കട്ടിങ്ങും ഒക്കെ ആയിട്ട്. പക്ഷേ ഈ ഒരു ബർത്ത്ഡേ അതൊരു സ്പെഷ്യൽ തന്നെയാണ് കേട്ടോ. അത് അവളതിങ്ങോട്ട് പറഞ്ഞത് കൊണ്ടാണോ സ്പെഷ്യൽ, ഞങ്ങൾ കൊടുത്തത് കൊണ്ടാണോ എന്തോ അറിയില്ല. ഇതിപ്പോൾ എല്ലാവർക്കും പറയണമെന്ന് തോന്നി. അവൾക്കിത് ഓർമ്മിച്ച് വെക്കാൻ വേണ്ടിയിട്ടുള്ള വീഡിയോസാക്കി എടുത്താണ് കേട്ടോ. കുറച്ചും കൂടി വലുപ്പമായാൽ അവളിത് കാണണം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Tata, bye bye.